നമസ്കാരം. അമേരിക്ക തകരുകയാണ്. ഓരോ നിമിഷവും അമേരിക്ക തകർന്നുകൊണ്ടിരിക്കുകയാണ്. ട്രംപിന് അമേരിക്കയെ നോക്കാനുള്ള സമയമൊന്നുമില്ല. എന്നാൽ ഇപ്പോൾ അവകാശവാദവുമായി ട്രംപ് വീണ്ടും എത്തിയിരിക്കുകയാണ്. അതായത് ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ചത് താനാണെന്ന് വീണ്ടും ആവർത്തിച്ച് US president Donald Trump പറയുകയാണ്. ഇന്നലെ സൗദി കിരീടാവകാശിയുമായുള്ള ഉഭയകക്ഷി കൂടിക്കാഴ്ചയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ്. ഈ അവസരത്തിലാണ് വീണ്ടും അവകാശവാദം ഉന്നയിച്ചത്. saudi arabia യിലെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസിലാണ് ഉഭയകക്ഷി കൂടിക്കാഴ്ച നടത്തിയത്. 8 യുദ്ധങ്ങൾ ഞാൻ അവസാനിപ്പിച്ചു. എനിക്ക് അത്ഭുതം തോന്നുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ ഞാൻ വിചാരിച്ചതിലും സമയമെടുത്തു. എങ്കിലും ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ എനിക്ക് സാധിച്ചു എന്നാണ് ട്രംപ് പറഞ്ഞത്. വീണ്ടും തുടങ്ങിയേക്കാവുന്ന ഒരു യുദ്ധമാണ് താനായിട്ട് അവസാനിപ്പിച്ചതെന്ന് ട്രംപ് വീണ്ടും അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഇന്ത്യ വളരെ നന്നായി പ്രവർത്തിച്ചു. ആവശ്യത്തിന് സഹായത്തിനും ഫോൺ വഴി ബന്ധപ്പെട്ടു. കൂടാതെ നേതാക്കൾ നേരിട്ട് ഈ ഓവൽ ഓഫീസിലെത്തിയെന്നാണ് ട്രംപ് പറഞ്ഞത്. ഇവിടെ എത്തിയതിനു ശേഷമാണ് സമാധാന കരാറുകളിൽ ഒപ്പുവച്ചത്. സൗദി കിരീടാവകാശിയെയും അദ്ദേഹത്തിന്റെ പ്രതിനിധി സംഘത്തെയും മുൻനിർത്തിയാണ് ട്രംപ് തന്റെ അവകാശവാദം വീണ്ടും ഉന്നയിച്ചത്. മെയ് 10-ന് വാഷിംഗ്ടണിന്റെ മധ്യസ്ഥതയിൽ നടന്ന നീണ്ട രാത്രി ചർച്ചകൾക്ക് ശേഷം ഇന്ത്യയും pakistan ഉം ഒരു പൂർണ്ണ വെടിനിർത്തലിന് സമ്മതിച്ചതായി ട്രംപ് നേരത്തെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇരു രാജ്യങ്ങൾക്കും ഇടയിലുള്ള സംഘർഷങ്ങൾ അത് പരിഹരിക്കാൻ സാധിച്ചു. ഇത് തന്റെ കഴിവ് കൊണ്ടാണെന്നും ട്രംപ് പലതവണ ആവർത്തിക്കുകയുണ്ടായി. തുടർന്ന് മൂന്നാം കക്ഷി ഇടപെടലുകളെ ഇന്ത്യ നിരന്തരം നിഷേധിച്ചുവെന്നാണ് ട്രംപ് പറയുന്നത്. മെയ് മാസത്തെ സംഘർഷത്തിൽ വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചത് ട്രംപാണെന്ന വാദം ഉന്നയിക്കപ്പെട്ടപ്പോൾ ഇതിനെ പ്രശംസിച്ചുകൊണ്ട് നിരവധി തവണ pakistan കടന്നുവരികയും ചെയ്തു. ഏപ്രിൽ 22-ലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ കനത്ത തിരിച്ചടി നൽകിയതോടെയാണ് pakistan ഉമായുള്ള സംഘർഷം രൂക്ഷമായത്. ഇതിന് പിന്നാലെയാണ് pakistan ഇലെയും പാക് അധീന കാശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങളുടെ മേൽ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ആക്രമണം അഴിച്ചുവിട്ടത്. പിന്നീട് pakistan പ്രതികാര ശ്രമം നടത്തിയെങ്കിലും ഇന്ത്യൻ സായുധ സേന കനത്ത മറുപടിയാണ് നൽകിയത്. പാക് വ്യോമ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ആക്രമിച്ചുകൊണ്ടായിരുന്നു ഇന്ത്യയുടെ പ്രതികാരം. പിന്നാലെ pakistan DGMO അഭ്യർത്ഥിച്ചതോടെയാണ് വെടിനിർത്തലിലേക്ക് എത്തിയതെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചത്. എന്നാൽ സംഘർഷം അവസാനിച്ചതോടെ ക്രെഡിറ്റ് ട്രംപ് അവകാശപ്പെടുകയാണ് ഉണ്ടായത്. News desk Tatwamayi TV.